സിനിമയിൽ നിന്നും ബ്രേക്കെടുത്ത് കുടുംബത്തോടൊപ്പം സന്തോഷം കണ്ടെത്തുകയാണ് തെന്നിന്ത്യയുടെ പ്രിയ നടി അസിൻ. സോഷ്യൽ മീഡിയയിൽ പൊതുവെ ആക്റ്റീവ് അല്ലെങ്കിലും മകൾ അറിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം താരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അസിന്റെ പിറന്നാൾ. അമ്മയുടെ പിറന്നാൾ ആഘോഷമാക്കുന്ന കുഞ്ഞു അറിന്റെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അച്ഛന്റെ ചെവിയിൽ രഹസ്യം പറയുന്ന കുഞ്ഞു അറിന്റെ ചിത്രങ്ങളും അസിൻ പങ്കുവച്ചിട്ടുണ്ട്. അവളുടെ വിശ്വസ്ത സഹായിയുമായി ചേർന്ന് കുട്ടി സർപ്രൈസുകൾ ആസൂത്രണം ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ് അസിന് പെൺകുഞ്ഞ് പിറന്നത്. പ്രമുഖ വ്യവസായി രാഹുൽ ശർമ്മയാണ് അസിന്റെ ഭർത്താവ്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് അവർ വിവാഹിതരായത്. ഹൗസ്ഫുൾ ടു എന്ന സിനിമയുടെ പ്രമോഷനിടയിലാണ് രാഹുലും അസിനും ആദ്യമായി കാണുന്നത്. പിന്നീട് പരിചയം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അസിൻ സിനിമാ ലോകത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. മലയാളത്തിൽ നിന്നും അസിൻ തെലുങ്കിലേക്ക് പോയി. തെലുങ്കിൽ ആദ്യമായി അഭിനയിച്ച അമ്മ നന്ന ഓ തമിള അമ്മായി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. തെലുങ്കിൽ നിന്നും തമിഴിലേക്കും അവിടെ നിന്ന് ബോളിവുഡിലേക്കും അസിൻ പോയി. തമിഴിലെ ആദ്യ ചിത്രം എം കുമരൻ സൺ ഓഫ് മഹാലക്ഷ്മി ആയിരുന്നു. ഈ ചിത്രത്തിലൂടെ മികച്ച പുതുമുഖ നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് അസിന് ലഭിച്ചു. പിന്നീട് അഭിനയിച്ച ഗജനി എന്ന തമിഴ് ചിത്രത്തിലും അസിന് മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. തുടർന്ന് ഒരു പിടി മികച്ച ചിത്രങ്ങളിൽ അസിൻ അഭിനയിച്ചു. ശിവകാശി, പോക്കിരി, വരലാറു, ദശാവതാരം എന്നിങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ.